പിന്നെ നിൽക്കുക.
ഇല്ല, അത്
ഇന്ന് നമ്മളൊരു കുമ്പളങ്ങ വിളഞ്ഞ് നിൽക്കുക. ചെറുതായിട്ട് വേണം അടുത്ത് വന്നു, ചെറുതായിട്ട് കുമ്പളങ്ങ വിളഞ്ഞ് നിൽക്കുകയാണ്.
ഒന്ന് പച്ചടി വെക്കുക, കുമ്പളങ്ങ പച്ചടി.
പച്ചടി ഞാൻ പറഞ്ഞോളാം. ഒരു പച്ചടി വെക്കാനുള്ള ഇന്ന് വീഡിയോ, കുമ്പളങ്ങ എങ്ങനെ പച്ചടി വെക്കാമെന്നുള്ള. നമ്മുടെ നട്ടു വളർത്തിയ പച്ചക്കറിയിൽ നിന്ന് തന്നെ നമ്മൾ കുമ്പളങ്ങ പറിച്ച് പച്ചടി ഉണ്ടാക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം, എല്ലാവർക്കും സ്വാഗതം. നന്നായിട്ട് വിളഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
ആ പറ.
വിളവെടുക്കുകയാണ്. ഇത് നമ്മുടെ നെയ്ക്കോമ്പ്. എൻ്റെ കൈ കൊടുക്കുക, നല്ല വെയിറ്റുണ്ട്. എൻ്റെ കൈ ഇങ്ങനെ ഇരിക്കുന്നതാണ് കൊണ്ട് താങ്ങാൻ പറ്റില്ല.
വലുതാ.
പട്ടി പട്ടി കുമ്പളങ്ങ ആവശ്യത്തിനുള്ള എടുത്തിട്ടുണ്ട്. നിൽക്ക് നിൽക്ക്, ഇത് ഫോട്ടോ ആണ്. നമ്മുടെ കുമ്പളങ്ങ കഴുകിയെടുക്കുക. കുമ്പളങ്ങ കഴുകി അരിഞ്ഞ് കഴുകിയെടുത്തിരിക്കുകയാണ്.
അരിഞ്ഞ് കഴുകി ഇനി നമുക്ക് പച്ചടി വെക്കാനുള്ളതാണ്. വെള്ളമൊന്നും ഒഴിക്കണ്ട. വെള്ളമൊന്നും ഒഴിക്കാതെ പച്ചമുളകും കൂടെ അരിഞ്ഞിട്ട് നമുക്ക് അടുപ്പിലോട്ട് വെക്കാം.
ഇല്ല, വെള്ളം ഒഴിക്കണം, വെള്ളം ഇച്ചിരി ഒഴിക്കണം, എന്നാലേ വേകത്തുള്ളൂ.
ഈ കുമ്പളങ്ങ വെള്ളമുള്ളതാണ്.
വെള്ളം ഇച്ചിരി ഒഴിക്കണം. ആ, ഇച്ചിരി വെള്ളം ഒഴിക്കണം.
ആ, ഇച്ചിരി വെള്ളം ഒഴിക്കാം.
ഇപ്പോൾ ഒരു നാല് ചെറിയ നമ്മുടെ വീട്ടിൽ തന്നെ പിടിച്ച 4 പച്ചമുളക്.
ഇച്ചിരി വെള്ളം ഒഴിക്കാം.
പോരാ പോരാ പോരാ,
ഒക്കെ വേകും. ഇത് കട്ടിക്കിരിക്കണ്ട.
ഇല്ല പോരേക്കില്ല, ഇച്ചിരി കൂടെ പറഞ്ഞാൽ മനസ്സിലാകും. കുമ്പളങ്ങ വെച്ച് വെള്ളം ഒഴിച്ച് 4 പച്ചമുളക് ഇട്ട് അടുപ്പത്ത് വെച്ച്
ഇവിടെ നിന്ന് വേകട്ടെ.
മഞ്ഞളുണ്ടേ,
മഞ്ഞളൊന്നും ഇടത്തില്ല പച്ചടിക്കകത്ത്.
അപ്പം അത് വേകട്ടെ.
നമുക്കന്നേരം അരച്ചെടുക്കാം. അതിന് തേങ്ങ
ലൈറ്റ് ഇട്. പോയാ തേങ്ങ മാത്രമേ ഉള്ളൂ.
രണ്ട് പച്ചമുളകും കൂടെ ഇടും. പച്ചമുളക് ഇട്ട് ഇച്ചിരി വെള്ളവും കൂടി ഒഴിച്ച് നല്ല അരച്ചെടുക്കാം.
തേങ്ങായ 2 പച്ചമുളക്. എത്ര തേങ്ങ ഉണ്ട് ഇത്?
അരമുറി തേങ്ങ ഉണ്ട്.
അരമുറി തേങ്ങ, 2 പച്ചമുളക്, ആവശ്യത്തിന് വെള്ളം. അറിയാം.
ഇനി കടുക് ഇടണം. ഇതപ്പോൾ അരഞ്ഞ് വന്നിട്ട് വേണം കടുകിടാൻ. എന്നാൽ കടുക് അല്ല, കടുക് അന്നേരം ശരിക്കും അരഞ്ഞു പോകും.
കടുകൂടെ ഇട്ടല്ലേ അത്?
തൈരെടുത്തിട്ടുണ്ട്. ആ, ഇനി ഇട്, തുറന്ന് നോക്ക്. ആ, കടുക് ഇട്.
ഇനി കടുകിടാം.
ഇനി ഇതിനകത്ത് കുറച്ച് കടുക് കൂടെ ഇട്ട് അടിക്കണം കേട്ടോ.
ഒരു സ്പൂൺ കടുകിട്ട്.
മതിയോ?
മതി മതി. ഇനി താളിച്ചിടുന്നുണ്ട്.
ആ, മതി. കുറച്ച് കടുകും
കടുകും കൂട്ടിട്ടൊന്ന് അരയ്ക്കാം.
തൈരിട്ട് അരക്കത്തില്ലേ?
അത് ലാസ്റ്റ്.
ആ കടുകൂടെ ഇട്ട് അരക്കുകയാണ്.
മതി.
കടുകൂടെ ഇട്ട് അരച്ചു.
ഇനി നമുക്കിതിനകത്ത് തൈരും കൂടി ഇട്ട് അടിച്ചെടുക്കാം.
തൈര് കൂടെ ഇട്ട്
എന്ത് പറ്റി? മതി.
തൈര് കൂടെ ഇട്ട് അടിച്ചു. അത് വേകട്ടെ, വേകട്ടെ, നന്നായിട്ട് വേകട്ടെ.
വേകട്ടെ നല്ലതായിട്ട്. പിന്നെ അതിനകത്ത് നമുക്ക് ഇച്ചിരി ഉപ്പിടാം.
ആ, ഉപ്പിട്ടില്ലല്ലോ, ഉപ്പിടുക, അത് കൊള്ളാം.
അല്ല, അത് ഇച്ചിരി ഒന്ന് ആയിട്ട് ഉപ്പിടാം.
എന്തിനാണ്? അപ്പം അതിനുള്ള ഉപ്പ് ആദ്യമേ ഇട്ട് കൊടുക്കണമായിരുന്നു. അത്
നല്ല വേകട്ടെ. നല്ല വെന്തതിന് ശേഷം ആറി കഴിഞ്ഞ് വേണം നമുക്കിത് ഒഴിക്കാൻ. നല്ല
ആ, അപ്പോൾ വെന്ത് വെന്ത് നല്ല ശരിക്കിന് വെന്ത് റെഡിയായിട്ടുണ്ട്.
ഇനി ഇതിനകത്തോട്ട് നമുക്ക് അരച്ച് വെച്ചേക്കുന്നത് ഒഴിക്കാം. തേങ്ങായും തൈരും എല്ലാം കൂടെ.
തേങ്ങായും തൈരും കടുകും പച്ചമുളകും. ഉപ്പുണ്ടാ നോക്കുക. എന്നിട്ട് ഉപ്പുണ്ടാ നോക്കി, ഇല്ലെങ്കിൽ ഇട്. തൈര് പുളിയുള്ള നോക്ക്, ഇല്ലെങ്കിൽ ഇട്.
നോക്കി നോക്കി. ഉപ്പുണ്ട്, ഇച്ചിരിയും കൂടെ വേണമെങ്കിൽ ഇടാം.
ഇട് ഇട്. തൈര് പുളിയുള്ളതല്ലേ, ഇച്ചിരി ഉപ്പോടെ ഇട്. ഉപ്പ് ലേശം മുമ്പേ നിൽക്കണം. തൈര് നല്ല പുളിയുള്ള, ഉപ്പ് ലേശം മുമ്പേ നിൽക്കണം. ആ,
ആ മതി, കൊടുക്കും.
ഉപ്പ് തന്നെയാണ് അത്.
ഉപ്പ്
അതിന് താളിക്കാനുള്ള മതി.
ഇനി നമുക്ക് താളിച്ചൊഴിക്കാം.
അപ്പം ഇനി താളിക്കണം. വറുവൽ വറുവൽ അല്ല താളിക്കൽ. അടിപൊളി സ്വന്തം വീട്ടിലെ കുമ്പളങ്ങ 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 പുളിശ്ശേരിയാണ്.
കുമ്പളങ്ങ കുമ്പളങ്ങ പച്ചടി.
കുമ്പളങ്ങ പച്ചടി, നമ്മുടെ സ്വന്തം വീട്ടിലെ കുമ്പളങ്ങ. വെളിച്ചെണ്ണ തന്നെ ഒഴിക്കാവുള്ളൂ.
വെളിച്ചെണ്ണ
ഒഴി.
മതി.
വെളിച്ചെണ്ണ ഒഴിച്ചാലേ ടേസ്റ്റ് വരത്തുള്ളൂ. അപ്പോൾ വെളിച്ചെണ്ണ ഉപയോഗിക്കാവുള്ളൂ, വേറെ എണ്ണയൊന്നും ഉപയോഗിക്കരുത്.
നമുക്ക് കടുക്
ചൂടാക്ക് ചൂടാക്ക്. ഇതെന്താണ് പൊരിയുന്നത്?
ആ അതാ തീ കൂടുതലായിട്ട് കൂടിയിരിക്കുക. പിന്നെ ഇപ്പോഴത്തെ വെളിച്ചെണ്ണയൊക്കെ മായമല്ലേ.
ചൂടാ
കടുക് പൊട്ടട്ടെ. ഇച്ചിരി കൂടുതൽ കടുക് വേണം.
മതി മതി. അത് നിക്ക് നിക്ക് പൊട്ടട്ടെ.
വെക്കാ പൊട്ടട്ടെ.
ആ പൊട്ടട്ടെ. എവിടെ പോകാൻ പോണത് ദൈവം?
പൊട്ടിയിട്ടല്ലേ ഇടത്തുള്ളൂ, എനിക്കറിയത്തില്ലേ ഞാൻ ഇത് ചെയ്തോണ്ടിരിക്കും. കടുക് പൊട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇച്ചിരി വറ്റൽമുളക് ഇടാം. വറ്റൽമുളകും ഈ കരിയാപ്പിലയും കൂടി ഇടാം അങ്ങോട്ട്. ഇതതിനകത്തോട്ട് ഒഴിക്കാം.
ആഹാ അമ്മോ,
കൈയും കൂടെ പോയി.
ഇച്ചിരി എടുത്ത് അതിനകത്തോട്ട് ഒഴി.
വേണ്ട,
അടിപൊളി നമ്മുടെ
മുഴുവനായിട്ട് പിടി.
അടിപൊളി സാധനം, നമ്മുടെ
പച്ചടി.
കുമ്പളങ്ങ പച്ചടി റെഡിയായിട്ടുണ്ട്.
ആ ഗെയ്സ് കണ്ടല്ലോ എങ്ങനെയാണ് കുമ്പളങ്ങ പച്ചടി ഉണ്ടാക്കുന്നത്.
പച്ചടി ഉണ്ടാക്കും.
അപ്പം നമ്മുടെ വീട്ടിൽ വിളഞ്ഞ കുമ്പളങ്ങയാണ്. മുളക് അത് തന്നെ, കറിവേപ്പില കൊടുത്താൽ തന്നെ, എല്ലാം നാടൻ സാധനം കൊണ്ടുള്ള കുമ്പളങ്ങയാണ്. നിങ്ങളും ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റാണ്, ഹെൽത്തിയാണ്, ആരോഗ്യത്തിന് നല്ലതാണ്, ഷുഗറുകാർക്ക് നല്ലതാണ്.
പിന്നെ കുമ്പളങ്ങ ഔഷധ ഗുണമുള്ള സാധനമാണ്.
ഇത്രയും പറഞ്ഞുകൊണ്ട് ഔഷധ ഗുണമുള്ള സാധനമാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുന്നു. നിങ്ങളെല്ലാവരും ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ് ചെയ്യുക. കുമ്പളങ്ങയുടെ നടീൽ രീതിയൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്, എൻ്റെ മുമ്പത്തെ വീഡിയോയിലുണ്ട്. അപ്പം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞ് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുന്നു. Bye bye.